Kaliyikkavila വെച്ചിട്ട് മരണപ്പെട്ട ദീപുവിൻ്റെ വീടിനടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രതിയെ ഇന്നാണ് പിടികൂടിയത് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു ചോദ്യം ചെയ്യലും മറ്റും അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മാത്രമാണ് കുറ്റകൃത്യത്തിന് പിന്നിലുള്ള കാര്യങ്ങളെല്ലാം കൂടുതൽ വ്യക്തത വരികയുള്ളൂ. ഏകദേശം 10 വർഷത്തോളമായി ദീപു ഇവിടെ ഒരു വീട് വെച്ചിട്ട് മനോഹരമായൊരു വീടിനൊപ്പം അപ്പുറത്തൊരു ചെറിയ നീന്തൽക്കുളവും ഒരുക്കിയിട്ടുണ്ട്. വീടിനോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക്ഷോപ്പും അതുപോലെ തന്നെ ജോലിക്കാർക്കുള്ള മുറികളും പണിതിട്ടുണ്ട്. ഈ ഒരു JCB, Hitachi tipper, അതുപോലെ തന്നെ ഈ ക്രഷർ ഉപകരണങ്ങളെല്ലാം അറ്റകുറ്റപ്പണി നടത്തുന്ന ഒരു ചെറിയൊരു വർക്ക്ഷോപ്പും അവിടെ അതിനടുത്തായിട്ട് തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സാമ്പത്തിക ഇടപാടുകൾ ദീപുവുമായി ബന്ധപ്പെട്ട് നടക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് ഭീഷണികൾ ഇതിനു മുൻപും ദീപുവിന് വന്നിട്ടുണ്ട് എന്നാണ് അത് ഭാര്യയോടും അതുപോലെ തന്നെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടൊക്കെ ദീപു വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മുൻപ് ഈ ഒരു കൊലപാതകം നടന്നതിന് ശേഷം അവർ നൽകിയിട്ടുള്ള മൊഴി. ദീപു ഒരു കോറി മുതലാളിയായതും അതുപോലെ തന്നെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ സ്വന്തമാക്കിയതും കഠിനമായൊരു പരിശ്രമത്തിലൂടെ തന്നെയാണെന്നാണ് നാട്ടുകാർക്കും പറയാനുള്ളത്. നാട്ടുകാർക്ക് മാത്രമല്ല, ദീപുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടും അതുപോലെ തന്നെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും അതുപോലെ തന്നെയാണ് പറയാനുള്ളത്. മറ്റുള്ളവരോടെല്ലാം വളരെ സൗമ്യമായി പെരുമാറുന്ന ആളായിരുന്നു ദീപു. പാപ്പനംകോട് കൈമനത്തുള്ള ദിലീപ് ഭവനാണ് ഇവരുടെ ഒരു കുടുംബ വീട്. കൂടാതെ ഇതിനു മുൻപ് അദ്ദേഹത്തിന് ഭീഷണികൾ പലതരത്തിലുള്ളത് വന്നിട്ടുണ്ട് എന്നുള്ള തരത്തിലും മുൻപ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ പിടിയിലായിട്ടുള്ള പ്രതി ഏകദേശം അമ്പിളി എന്ന് വിളിപ്പേരുള്ള സജികുമാറാണ് ഈ ഒരു കേസിൽ പ്രതിയായിട്ട് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം ദീപുവിന്റെ മൃതദേഹം വീട്ടിലോട്ട് കൊണ്ടുവന്നത്. ഇന്ന് രാവിലെ ഏകദേശം 10 മണിയോട് കൂടിയിട്ടായിരുന്നു സംസ്കാര ചടങ്ങുകളെല്ലാം തന്നെ നടത്തിയത്. ഒരുപാട് ആളുകളാണ് പങ്കെടുത്തതും. ഇപ്പോൾ പ്രതി മാർത്താണ്ഡത്താണ് നിലവിൽ ചോദ്യം ചെയ്തു വരികയാണ്. അപ്പോൾ ഒരുപാട് ദുരൂഹതകളാണ് ഈ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട് ബാക്കി നിൽക്കുന്നത്. ഈ ഒരു 10 ലക്ഷവുമായിട്ടാണ് ദീപു ഇവിടുന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ട് യാത്രയാകുന്നത്. പിന്നീട് കേൾക്കുന്നത് ദീപുവിൻ്റെ മരണവാർത്തയാണ്. ഏതായാലും ഈ ഒരു കൊലപാതകത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഗൂഢസംഘങ്ങളുടെ ലക്ഷ്യമുണ്ടോ, അല്ലെങ്കിൽ പണം തന്നെയായിരുന്നോ, വേറെ എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ ദീപുവുമായിട്ട് ഈ ഒരു പ്രതിക്കുണ്ടോ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളാണ് ബാക്കി നിൽക്കുന്നത്. ഏതായാലും നിലവിൽ പ്രതിയെ പിടികൂടിയിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് പ്രതിയെ പിടികൂടിയത്. പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. തെളിവെടുപ്പൊന്നും നടന്നിട്ടില്ല. അതിനുശേഷം മാത്രമാണ് എന്താണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. നിലവിൽ വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു വർക്ക്ഷോപ്പും അതുപോലെ തന്നെ തൻ്റെ തൊഴിലാളികൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ദീപുവിൻ്റെ ഒരു വീടിനോട് ചേർന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവരോടെല്ലാം തന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ വളരെ സൗമ്യമായി എല്ലാവരോടും ഒരുപോലെ തന്നെ അടുത്തിടപഴകുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മരണം വലിയ രീതിയിൽ വീട്ടുകാർക്കൊപ്പം തന്നെ നാട്ടുകാർക്കും അതുപോലെ തന്നെ തൊഴിലാളികൾക്കെല്ലാം തന്നെ വളരെ ഒരു നടുക്കമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളുമാണ് ദീപുവിൻ്റെ വീട്ടിലുള്ളത്. വളരെ വിഷമഘട്ടത്തിലാണ് എല്ലാവരും. ആരും തന്നെ പ്രതികരിക്കാൻ ഇതുവരെ നമ്മുടെ അടുത്ത് പ്രതികരിച്ചിട്ടില്ല. നിലവിൽ പ്രതിയെ പിടികൂടി കഴിഞ്ഞു. ഇനി കേസ് കൂടുതൽ ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചതിനുള്ള കാരണം കൂടുതൽ വ്യക്തമാവുകയുള്ളൂ. കഴിഞ്ഞ ദിവസമാണ് കേരളത്തെ നടുക്കിയ ഒരു കൊലപാതകം നടന്നത്. kaliyikkavila വെച്ചിട്ട് കരമന സ്വദേശിയായിട്ടുള്ള കോറി ഉടമ ദീപുവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ, കാറിൽ വെച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ അന്വേഷണം പുരോഗമിക്കുകയായിരുന്നു. ഇപ്പോഴിതാ പ്രതിയെ പിടികൂടിയിരിക്കുകയാണ്. സംഭവത്തിൽ നേമം ചൂഴാറ്റുകോട്ട സ്വദേശിയും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയുമായ അമ്പിളി എന്നറിയപ്പെടുന്ന സജികുമാറിനെയാണ് ഇപ്പോൾ തമിഴ്നാട് പോലീസിന്റെ പ്രത്യേക സംഘം പിടികൂടിയത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് kaliyikkavila പോലീസ് സ്റ്റേഷനിലാണ്. ഈ അമ്പിളി എന്ന് പറയുന്ന ഒരാൾ ആക്രി വ്യാപാരിയാണ്. സജികുമാർ എന്നാണ് യഥാർത്ഥ പേര്. ഇന്നലെ മുഴുവൻ ഈ ഒരു കൊലപാതക വാർത്ത പുറത്തു വന്നതിന് ശേഷം കന്യാകുമാരി പോലീസ് SP സുന്ദരവദനത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് തിരുവനന്തപുരത്ത് നിന്ന് പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. പല അന്വേഷണ സംഘങ്ങളായിട്ട് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ പ്രതിയെ പിടികൂടിയിട്ടുണ്ട്. ഇപ്പോൾ പ്രതിയെ തമിഴ്നാട് പോലീസിന്റെ രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്തു വരികയാണ്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഈ ഒരു സജികുമാർ. ഏകദേശം 50ഓളം കേസുകളാണ് ഈ ഒരു സജികുമാറിന്റെ പേരിലുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. തിരുവനന്തപുരത്ത് നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. കന്യാകുമാരി പോലീസ് SP സുന്ദരവദനത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. ഈ ഒരു കാറും നമുക്ക് ഈ ഒരു ഇവിടെ കാണാം. ഈ ഒരു കാറ് വെച്ചിട്ടാണ് ദീപുവിനെ അതിക്രൂരമായി പേപ്പർ മുറിക്കുന്ന കത്തി ഉപയോഗിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം ഒരു മൂർച്ചയേറിയ ചെറിയൊരു കത്തി ഈ ഒരു കാറിനുള്ളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കൊല നടന്നിരിക്കുന്നത് kaliyikkavila പോലീസ് സ്റ്റേഷൻ ഏകദേശം 200 മീറ്റർ അകലെ വെച്ചിട്ടാണ്. കഴുത്തറുത്ത നിലയിലായിരുന്നു ദീപുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അതും ഡ്രൈവിംഗ് സീറ്റിൽ തന്നെയായിരുന്നു ദീപുവിന്റെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. പോലീസ് പെട്രോളിങ്ങിനിടെ ബോണറ്റ് പൊക്കി ഒരു വാഹനം പാർക്ക് ചെയ്തതായി അറിഞ്ഞു. പരിശോധിച്ചപ്പോഴാണ് ഇതിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയത്. ഡ്രൈവർ സീറ്റിലുള്ള ദീപു ബെൽറ്റ് ഇട്ടിരിക്കുകയായിരുന്നു. വാഹനം ഓഫ് ചെയ്തിരുന്നില്ല. പണത്തിന് വേണ്ടി ചിലർ ദീപുവിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നെന്ന് ഈ ഒരു കൊലപാതക വാർത്ത പുറത്തു വന്നതിന് ശേഷം ദീപുവിന്റെ ഭാര്യയും സുഹൃത്തുക്കളും പറഞ്ഞിരുന്നു. പണത്തിന് വേണ്ടിയുള്ള കൊലപാതകമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രതിയെ കൂടുതലായിട്ട് ചോദ്യം ചെയ്തു വരികയാണ്. അതിനുശേഷം മാത്രമാണ് എന്തായിരിക്കും ഈ ഒരു കൊലപാതകത്തിന് പിന്നിലുള്ള പ്രധാന കാരണമെന്ന് മനസ്സിലാവില്ല. കൊട്ടേഷൻ സംഘത്തിലെ നേതാവായിരുന്നു പ്രതിയെന്നായിരുന്നു ആദ്യം പോലീസിന് ലഭിച്ച വിവരം. അതുകൊണ്ട് തന്നെ ദീപുമായിട്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന എല്ലാവരെയും കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു പോലീസ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം kaliyikkavila യ്ക്ക് സമീപം പടന്താലുമൂട്ടിലാണ് തിങ്കളാഴ്ച രാത്രി 10:30 ഈ ഒരു കൊലപാതകം നടന്നത്. കൊലപാതകം നടക്കുന്ന സമയത്ത് ഏകദേശം 10 ലക്ഷം രൂപയായിരുന്നു ദീപുവിന്റെ കയ്യിലുണ്ടായിരുന്നത്. കോയമ്പത്തൂർക്ക് ഒരു JCB വാങ്ങാനായിട്ടാണ് ദീപു 10 ലക്ഷം രൂപയുമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എന്നാണ് സുഹൃത്തുക്കളും അതുപോലെ തന്നെ ഭാര്യയും നൽകിയിട്ടുള്ള മൊഴി. മാത്രമല്ല, ഒരുപാട് സാമ്പത്തിക തർക്കത്തെ തുടർന്ന് ദീപുവിന് ഭീഷണി നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം ദീപു ഭാര്യയുടെ അടുത്തും അതുപോലെ തന്നെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ അടുത്തും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. 12 വർഷം മുൻപാണ് മലയൻകീഴ് അണപ്പാട് വെച്ച വീട്ടിലാണ് ഭാര്യയ്ക്കും മക്കൾക്കൊപ്പം ദീപു താമസിച്ചിരുന്നത്. വീടിനോട് ചേർന്ന് തന്നെ JCB, Hitachi എന്നിവയുടെ ഒരു വർക്ക്ഷോപ്പും ദീപുവിനുണ്ടായിരുന്നു. മാത്രമല്ല, വളരെ സൗമ്യനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. മറ്റുള്ളവരുടെ അടുത്ത് ഇടപെടുമ്പോഴും എല്ലാം വളരെ മാന്യമായിട്ട് ഇടപെടുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് ദീപുവിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം. ഇപ്പോൾ ഒരു വാഹനം ഈ പ്രതി ഈ ഈ ഒരു വാഹനം ഇവിടെ പോലീസ് സ്റ്റേഷനിലുണ്ട്. ഇതിൽ വെച്ചിട്ടാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. അതിനുശേഷമാണ് ഈ ഒരു വാഹനം പോലീസ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അതിനുശേഷം മാത്രമാണ് ഇത് ആരെങ്കിലും ഏൽപ്പിച്ചതാണോ അല്ലെങ്കിൽ എന്താണ് കൊലപാതകത്തിന് പിന്നിലെന്നുള്ള കാര്യം വളരെ വ്യക്തമാവുകയുള്ളൂ. ദീപുവിന്റെ കൊലപാതകം നടന്നിട്ടുള്ള ഈ ഒരു സ്പോട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് തിരുവനന്തപുരം കന്യാകുമാരി റോഡാണ്. വളരെ എപ്പോഴും തിരക്കുള്ള ഒരു റോഡാണ്. ഈ ഒരു റോഡിലാണ് കഴിഞ്ഞ ദിവസം രാത്രി ദീപുവിനെ കഴുത്തറുത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദീപു ഒരു മഹേന്ദ്ര XUV വെള്ള കാറിലായിരുന്നു യാത്ര ചെയ്യുന്നുണ്ടായിരുന്നത്. ആ ഒരു വാഹനത്തിലാണ് ദീപുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സമീപത്തൊരു പെട്രോൾ പമ്പുണ്ട്. ദീപു സഞ്ചരിച്ച വാഹനത്തിന്റെ നമ്പർ KL 01 CE 7911 എന്നൊരു വാഹനത്തിലാണ് ദീപു സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നത്. നിരവധി നമുക്ക് കാണാൻ സാധിക്കും, ഈ സമീപത്തെല്ലാം തന്നെ നിരവധി കടകളാണ്. മറ്റൊരു പെട്രോൾ പമ്പ് ഇവിടെ അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു CCTV ദൃശ്യങ്ങളിൽ നിന്നും കാറിൽ നിന്നൊരാൾ ഇറങ്ങി, കൊലപാതകത്തിന് ശേഷം കാറിൽ നിന്നൊരാൾ ഇറങ്ങി പോകുന്നതും പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ദീപു ഈ ഒരു JCB വാങ്ങുവാനായിട്ട് പോകുന്ന സമയത്ത് ഒരാളെ കൂടെ കൂടെ കൂട്ടുമെന്ന് പറഞ്ഞിരുന്നു. ഏതായാലും പ്രതി ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. ഈ പ്രതി എങ്ങനെയാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത് എന്നുള്ള സംശയങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നിലനിൽക്കുകയാണ്. പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അതിൽ നിന്ന് മാത്രമാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. ദീപുമായിട്ട് ഈ ഒരു അമ്പിളി എന്ന് പറയുന്ന സജികുമാർ എന്ന പ്രതിക്ക് മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതൊന്നും ഇതുവരെയായിട്ടും പോലീസ് വ്യക്തത വരുത്തിയിട്ടില്ല. ചോദ്യം ചെയ്തു വരികയാണ്. മാർത്താണ്ഡ ഭാഗത്തേക്ക് പോകുകയായിരുന്നു ദീപുവിന്റെ വാഹനം. പിന്നീട് അവിടുന്ന് യു ടേൺ എടുത്തിട്ടാണ് ഈ ഒരു പെട്രോൾ പമ്പിന്റെ അടുത്തോട്ട് വരുന്നത്. പിന്നീട് ഇവിടെ വെച്ചിട്ടാണ് ഈ ഒരു സൈഡിലാണ് വാഹനം കുറച്ചേരം നിർത്തിയിട്ടു. അതിനുശേഷമാണ് ഒരു അരമണിക്കൂറിനുള്ളിലാണ് ഈ ഒരു കൊലപാതകം നടന്നിട്ടുള്ളത്. പേപ്പർ മറ്റും മുറിക്കുന്ന വളരെ മൂർച്ചയേറിയ കത്തി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കൊലപാതകം പ്രതി നടത്തിയിരിക്കുന്നത്. അത് വാഹനത്തിന്റെ പുറകിലിരുന്നു കൊണ്ടാണ് പ്രതി ദീപുവിന്റെ കഴുത്ത് മുറിച്ചിട്ടുള്ളത്. മാരകമായ മുറിവാണ് കഴുത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ദീപു അധികം വൈകാതെ തന്നെ അവിടെ വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. പിന്നീട് വാഹനം ഏകദേശം അരമണിക്കൂറോളം നിർത്താതെ വഴിയിൽ കിടക്കുന്നത് കണ്ടിട്ട് ഇവിടെയുള്ള സമീപവാസികളാണ് പിന്നീട് പോലീസിൽ വിവരം അറിയിച്ചത്. തുടർന്ന് kaliyikkavila police സ്ഥലത്തെത്തുകയും വാഹനം പരിശോധിച്ചപ്പോഴാണ് ഇതിൽ ദീപു മരണപ്പെട്ട് കിടക്കുന്നത് കണ്ടെത്തിയത്. പിന്നീട് അങ്ങോട്ട് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഏതായാലും ഈ ഒരു സമീപത്താണ് ദീപുവിന്റെ വാഹനം കിടക്കുന്നുണ്ടായിരുന്നത്. പിന്നീട് ഈ ഒരു കൊലപാതകത്തിന് ശേഷം വാഹനം പോലീസ് സ്റ്റേഷനിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഏതായാലും പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. അതിനുശേഷം മാത്രമാണ് എങ്ങനെയാണ് ഈ ഒരു പ്രതി വാഹനത്തിലെത്തിയത്, ദീപുവുമായി ഇയാൾക്ക് കൂടുതൽ ബന്ധമുണ്ടോ, മറ്റാരെങ്കിലും ദീപുവിനെ പിന്തുടർന്നിരുന്നോ, എന്താണ് ഈ ഒരു കൊലപാതകത്തിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്നുള്ളതെല്ലാം വ്യക്തത വരികയുള്ളൂ. ഈ ഒരു ദീപുവിന്റെ കൊലപാതകത്തിൽ ഏറെ നിർണായകമായിരുന്നു അതിൽ പ്രതി കൊലപാതകത്തിന് ശേഷം ദീപു സഞ്ചരിച്ച വാഹനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു CCTV visual. അപ്പോൾ ഈ കൊലപാതകം നടന്നിരിക്കുന്നത് ഏകദേശം ആ ഒരു തിരിവിലാണ്. അതിനുശേഷം പ്രതി കൊലപാതകത്തിന് ശേഷം നടന്നു പോകുന്നത് ഈ ഒരു മാർത്താണ്ഡ ഭാഗത്തേക്കാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ഇവിടെയുള്ള കടകളിലെല്ലാം തന്നെ CCTV ദൃശ്യങ്ങളുണ്ട്. അതിൽ ആ ഒരു കാണുന്ന കടയിൽ വെച്ചിട്ടുള്ള ക്യാമറയിലാണ് പ്രതിയുടെ ചിത്രം പതിഞ്ഞിട്ടുണ്ടായിരുന്നത്. മാസ്ക് ധരിച്ചുകൊണ്ട് ഒരാൾ അങ്ങോട്ടേക്ക് നടന്നു പോകുന്ന ഒരു ദൃശ്യമാണ് ഈ ഒരു CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ളത്. ഈ ഒരു കേസിൽ ഏറെ നിർണായകമായ ഒരു വിഷ്വലാണ്. അത് പോലീസിന് പ്രതിയിലേക്ക് എത്താൻ സഹായിച്ചതാണ്. ഈ ഒരു കൊലപാതകം നടന്നതിന് ശേഷം തന്നെ പോലീസ് സമീപത്തുള്ള എല്ലാ CCTV ക്യാമറകളും പരിശോധിക്കുന്നുണ്ടായിരുന്നു. വളരെ ഒരുപാട് കടകളും എല്ലാം ഉണ്ടെങ്കിലും വളരെ ചുരുക്കം ചില കടകളിൽ മാത്രമാണ് CCTV സ്ഥാപിച്ചിട്ടുള്ളത്. അതിൽ ഒരെണ്ണമാണ് ഇവിടെ. അതിൽ നിന്നാണ് ഈ പ്രതി കൊലപാതകത്തിന് ശേഷം അമ്പിളി എന്ന് പറയുന്ന സജികുമാർ കൊലപാതകത്തിന് ശേഷം ഇതുവഴി നടന്നു പോകുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചത്. ഏതായാലും ഈ കേസിൽ പോലീസിനെ പ്രതിയിലേക്ക് എത്തിക്കാൻ സഹായിച്ച ഏറെ നിർണായകമായ ഒരു തെളിവാണ് ഇവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള CCTV ദൃശ്യങ്ങൾ. ചേട്ടനിപ്പോൾ ഇവിടെ കട, ചേട്ടൻ്റെ കടയാണല്ലേ?
ഇത് ബൈക്ക് വർക്ക്ഷോപ്പ്.
അപ്പൊ സാധാരണ ഏത് സമയത്താണ് ഇത് അടച്ചു പോവുക?
7 മണിക്ക് അടച്ച്.
7 മണിയാകുമ്പോൾ അടയ്ക്കും.
7 മണിക്ക് അടച്ച്.
അപ്പൊ അന്ന് ഈ സംഭവം നടന്ന ദിവസം പിന്നീട് പോലീസ് വിളിക്കുകയാണോ ഉണ്ടായത്?
ஒரு 12 மணி கழிஞ்சதுக்கப்புறம் போலீஸ் விളിச்சு, பக்கத்தில் கேமரா இருக்குது, வந்து ஆன் பண்ணணும்னு.
വിളിച്ചു. ആ ആ ആ
நான் சொன்னேன், இங்கே நம்ம கடை இல்லை, பக்கத்து கடை இல்லையே, அந்த ஃபோன் நம்பர் கிடக்கு, அதுக்கு விളിங்கன்னு.
ആ
என்ன நடந்துன்னு கேட்டாங்களே, ஆள் கடத்தலைன்னு சொல்லியிருந்து.
ആ ആ അങ്ങനെ പറഞ്ഞു.
ஓ, അങ്ങനെ പറഞ്ഞു.
ഈ ഏരിയ എങ്ങനെ സാധാരണ എന്തെങ്കിലും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ എന്തെങ്കിലും മുൻപ് വന്നിട്ട്?
இல்லை இல்லை, பிரச்சனை ஒன்றும் இல்லை, பிரச்சனை ஒன்றும் இல்லை.
ചേട്ടാ എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ കടകൾ നടത്തി?
நான் 10-30 வருஷம் வந்துருக்கேன்.
30 വർഷമായിട്ട്.
ஆ ஆ
പിന്നെയാണ് വാർത്തയിലാണ് ഇത് അറിയുന്നത് ഇങ്ങനെ ഒരു ക്രൈമാണ് നടന്നത്.
வா இல்லை, 12 மணிக்கு போலீஸ் விളിச்சதுக்கப்புறம் எனக்கு தெரியும் என்ன சம்பவம் நடந்திருக்குன்னு. ஆனால் ஃபுல்லாக இங்கே காலத்தை 9 மணிக்கு வந்த பிறகு ஃபுல்லாக அவசியம் தெரியும்.
ആ അപ്പം എന്നിട്ട് രാത്രി ഇങ്ങോട്ട് വന്നു സ്റ്റേഷൻ രാത്രി വന്നിട്ടാണ് പിന്നെ CCTV എടുത്തിട്ട് പോലീസിന് കൊടുത്തു.
ம், ராத்திரி வரல, காலத்தை 9 மணிக்கு வந்தேன். வந்துட்டு ஓ போலீஸ் வந்து எல்லாம், போலீஸ் எல்லாம் காலத்தே வந்து எல்லாம் ரெடி பண்ணி போச்சுன்னு. காலத்தை
ഇവിടെയുള്ള എല്ലാ കടകളും ഏകദേശം ആ സമയം അടയ്ക്കും തോന്നുന്നു അല്ലേ?
8-9 மணிக்கு, 10 மணி, 8 மணி ஆகும்.
ഈ കട അടക്കണ 8 മണിയാവും.
8 മണി. എന്നാലും എല്ലാ നേരത്തോടു കൂടി തന്നെ അടയ്ക്കും, വൈകി അടയ്ക്കുന്നതൊന്നുമില്ല.
ம், ஓ ம் ஆ.
ചേട്ടൻ ഇവിടെ ചോദിച്ചോട്ടെ?
എൻ്റെ അടുത്ത് ഞാൻ ഒന്നും കണ്ടില്ല, കേട്ടില്ല. ഞാൻ ഒന്നും കണ്ടില്ല.
അങ്ങനെയല്ല.
ഞാൻ വണ്ടിയിൽ പോയിരുന്നു. രാവിലെയാണ് ഞാൻ അറിഞ്ഞത്.
ചേട്ടൻ്റെ വീട് എവിടെയാണോ?
എൻ്റെ വീട് അടുത്ത് തന്നെ.
ഇവിടെ അടുത്ത് തന്നെയാണ്. മുൻപൊന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഇവിടെ എങ്ങനെ ഉണ്ടാ?
ഇവിടെ ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ഈ സംഭവം ഞാൻ രാവിലെയാണ് അറിയണത്. 7 മണിക്ക് ഞാൻ അവിടെ ഒരു ചായ കുടിക്കാൻ വന്നപ്പോൾ ഞാൻ അറിഞ്ഞു.
പിന്നെ എപ്പോഴും വണ്ടികൾ പോകുന്ന ഏരിയയും കൂടിയാണല്ലോ അത്.
എത്ര വണ്ടി പോയാലും നമ്മൾ രാത്രി ശകലം വണ്ടി വേണ്ടെന്ന് ഒരു ക്വാർട്ടർ അടിക്കും, പോയി കിടന്ന് ഉറങ്ങും. പിന്നെ ഇവിടെ എന്തൊരു നടക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഉള്ളത് പറയണത്.
പിന്നെ എപ്പോഴാ അറിഞ്ഞത് ഈ സംഭവം? എപ്പോഴാ എങ്ങനെ അറിഞ്ഞത്? പിന്നെ എങ്ങനെ
ഞാൻ പിറ്റേ ദിവസം രാവിലെ ഇവിടെ ചായ കുടിക്കാൻ പോയപ്പോൾ ഇവിടെ ചായ കടയിൽ വെച്ചാണ് ഞാൻ അറിഞ്ഞത്.
അങ്ങനെയാണ്. പ്രതിയിലേക്ക് എത്രയും വേഗം പോലീസിന് എത്താൻ സഹായിക്കുന്ന ഏറ്റവും നിർണായകമായ ഒരു തെളിവാണ് CCTV ദൃശ്യങ്ങൾ. അപ്പോൾ ഈ ഒരു കൊലപാതകം നടന്നിട്ടുള്ള സ്ഥലത്ത് കടകളിൽ ഓപ്പോസിറ്റ് റോഡിലും അതുപോലെ തന്നെ ആ ഭാഗത്തുമായിട്ട് ക്യാമറയിൽ ഈ ഒരു പ്രതിയുടെ ചിത്രം പതിഞ്ഞതാണ് കേസിനേറെ വഴിത്തിരിവായിരിക്കുന്നത്. ആ ഒരു ദൃശ്യങ്ങളിൽ നിന്നാണ് പോലീസിനെ ഈ ഒരു വാഹനത്തിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോകുന്നത് കൃത്യമായി പതിയാനുള്ള ഒരു കാരണം തെളിവ് കിട്ടിയത്. ഏതായാലും CCTV പതിഞ്ഞിട്ടുള്ള CCTV ദൃശ്യങ്ങളിലെല്ലാം തന്നെ ഒരു പ്രതിയാണ് അല്ലെങ്കിൽ ഒരാളാണ് ഈ ഒരു കാറിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം മറ്റാരെങ്കിലും പിന്തുടരുന്നുണ്ടോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സഹായിക്കാൻ കൂടെ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ, അല്ലെങ്കിൽ അത്തരത്തിൽ നിർണായകമാകുന്ന തെളിവുകളൊന്നും പിന്നെ ഈ ഒരു ദൃശ്യത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ഏതായാലും പ്രധാന പ്രതിയായിട്ടുള്ള അമ്പിളി ഈ ഒരു കാറിൽ നിന്ന് കൊലപാതകത്തിന് ശേഷം ഇറങ്ങിപ്പോകുന്നത് കൃത്യമായി സമീപത്തുള്ള ഈ ഒരു CCTV ദൃശ്യങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് കേസിനേറെ നിർണായകമായിട്ടുള്ള വഴിത്തിരിവിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ സമീപത്തുള്ള കടകളിൽ നിന്ന് തന്നെ പോലീസ് ദൃശ്യങ്ങളെല്ലാം ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വളരെ തിരക്കേറിയ റോഡാണ്.
തിരുവനന്തപുരം കന്യാകുമാരി റോഡാണിത്. kaliyikkavila അതിർത്തിയോട് ചേർന്നിട്ടുള്ള kaliyikkavila എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്, ഈ ഒരു തിരിവിൽ വെച്ചിട്ട് പെട്രോൾ പമ്പിനടുത്ത് വെച്ചിട്ടാണ് ദീപുവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും പ്രതി കാറിൽ ഒറ്റയ്ക്കായിരുന്നു പ്രതി ഉണ്ടായിരുന്നത്. ഇനി കൂടുതൽ ആളുകളുടെയും സഹായം പുറത്തുനിന്ന് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ വ്യക്തതയില്ല. അത് കൂടുതൽ ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമാണ് അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വ്യക്തത വരികയുള്ളൂ.